നമസ്കാരം. ആഹ് ഇന്ന് നമ്മൾ ഈ വീഡിയോ പറയാൻ പോകുന്ന കാര്യം പി എഫ് അക്കൗണ്ടിൽ നമുക്ക് നമ്മുടെ കെ വൈ സി എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാന്നുള്ള കാര്യമാണ്. കെ വൈ സി അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പി എഫ് തുക പിൻവലിക്കാൻ പറ്റുകയുള്ളൂ. K K Y C means നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആൻഡ് നമ്മുടെ പാൻ കാർഡിന്റെ ഡീറ്റെയിൽസ്. ഇത് രണ്ടുമാണ് നമുക്ക് കെ വൈ സിയിൽ അപ്ഡേറ്റ് ചെയ്യാനുള്ളത്. ഇത് രണ്ടും അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലെയിമിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ അതെങ്ങനെ ചെയ്യാം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ആദ്യം നമ്മൾ E P F O member portal എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഒരു മെമ്പർ ഹോം എന്ന ഒരു സൈറ്റിലേക്ക് പോകും. അതിൽ നമ്മളുടെ യു എ എൻ നമ്പർ, പന്ത്രണ്ട് digit U A N number നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഒ ടി പി വരും. അപ്പോൾ ആ ഒ ടി പി കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ആയതിനു ശേഷം നമ്മൾ മാനേജ് എന്ന് പറയുന്ന സെക്ഷനിൽ പോവുക. മാനേജ് മാനേജ് എന്ന സെക്ഷനിൽ പോയതിന് ശേഷം കെ വൈ സി, കോൺടാക്ട് ഡീറ്റെയിൽസിന് ശേഷം കെ വൈ സിയിൽ ക്ലിക്ക് ചെയ്യുക. കെ വൈ സി ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ, നമുക്ക് അപ്ഡേറ്റ് ഫസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാനുള്ള ബാങ്ക് ആണെങ്കിൽ ബാങ്കിൽ ക്ലിക്ക് ചെയ്യുക. ബാങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ബാങ്കിന്റെ account number and I F S C and again ഒന്നുകൂടെ അക്കൗണ്ട് നമ്പർ ഫില്ല് ചെയ്ത് കൊടുത്ത് നമുക്കത് ടിക്ക് ബോക്സിൽ ടിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. സേവ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസ് സേവ് ആയിട്ടുണ്ട് ഓൾറെഡി. Then again നമ്മൾ അഗെയിൻ നമ്മൾ ബാക്ക് ടു മാനേജിൽ പോവുക, കെ വൈ സിയിലോട്ട് പോവുക. ആൻഡ് ഇനി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള പാൻ കാർഡാണ്. പാൻ കാർഡിന്റെ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. നമ്മൾ പാൻ കാർഡിൽ ക്ലിക്ക് ചെയ്യുക. പാൻ കാർഡ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ട്വൽവ് ഡിജിറ്റ് നമ്മുടെ പാൻ നമ്പർ ഫില്ല് ചെയ്യുക. സോ നമ്മൾ ടിക്ക് ബോക്സിൽ ടിക്ക് ചെയ്യുക. Then save save കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കെ വൈ സി അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. അപ്ഡേറ്റ് ആവണമെങ്കിൽ നെക്സ്റ്റ് ഇനി അടുത്ത പ്രോസസ്സ് നമ്മുടെ എംപ്ലോയറെ നമ്മൾ കോൺടാക്ട് ചെയ്യണം. എംപ്ലോയർ കോൺടാക്ട് ചെയ്ത് അവർ അപ്രൂവൽ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ കെ വൈ സി ഫുൾ ഫോമിൽ അപ്ഡേറ്റ് ആവുകയുള്ളൂ. അതിനുശേഷം മാത്രമേ നമുക്ക് വിഡ്രോവൽ എന്ന പ്രോസസ്സ് സാധ്യമാവുള്ളൂ. സോ വിഡ്രോവൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എംപ്ലോയറുമായി കോൺടാക്ട് ചെയ്ത് അപ്രൂവൽ വരുത്തി എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നെക്സ്റ്റ് വീഡിയോ നമ്മൾ പി എഫ് വിഡ്രോവലിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പി എഫ് വിഡ്രോ ചെയ്യുന്നതിന് രണ്ട് ഫോമാണുള്ളത്, Form nineteen and Form ten C. ഇതിനെക്കുറിച്ച് നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും.